രോഹിതേട്ടാ, കെ സുരേന്ദ്രൻ പോയി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നു BJP അകത്ത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വരുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഒരു മികച്ച ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ IT സഹമന്ത്രിയൊക്കെ ആയിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യും എന്നാണ് പല ആളുകളും പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിന്റെ ഒരു പ്രത്യേക എന്താണ് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും ഒരു മതേതരത്വ രീതിയിലൊക്കെ പ്രതികരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് മുമ്പ് BJPയുടെ പ്രസിഡന്റുമാർക്ക് ചെയ്യാൻ സാധിക്കാത്ത എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യാൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നോക്കൂ, BJPയുടെ ഇന്നത്തെ ഒരു അവസ്ഥ എടുക്കുക. 20% വോട്ട് ഷെയറാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി BJPക്ക് കൈവന്നിരിക്കുന്നത്. സുരേന്ദ്രനെ വട്ടപ്പൂജ്യം നേതാവ് എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുമെങ്കിലും സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം BJPക്ക് മൊത്തത്തിലുണ്ടായ വോട്ട് ഷെയറിന്റെ വർധന നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ ജനകീയ അടിത്തറ BJPക്ക് കൈവന്ന് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കൈവരിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു സാധാരണക്കാരുടെയൊക്കെ വീടുകളിൽ പോയി സംസാരിക്കുമ്പോൾ നിഷ്പക്ഷമതികളായ ആളുകൾ പറയുന്നത് നരേന്ദ്രമോദി ഭരണത്തിൽ BJPക്ക് വോട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കേരളത്തിൽ ഏത് നേതാവിനെ കണ്ടിട്ട് ഞങ്ങൾ വോട്ട് കൊടുക്കണം എന്ന് ചോദിക്കുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾ, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന, കേന്ദ്ര സഹമന്ത്രിയായിരുന്ന, വലിയ ബിസിനസ്സുകാരനായിരുന്ന, വലിയ അക്കാഡമിക്കലി വലിയ ക്വാളിഫിക്കേഷനൊക്കെയുള്ള ഒരാൾ BJPയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു. അതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ത് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ BJPയുടെ അടിത്തട്ടിലൊന്നും പ്രവർത്തിച്ചു വന്ന ഒരു നേതാവല്ല രാജീവ് ചന്ദ്രശേഖർ.
അതെ.
അപ്പോൾ സാധാരണക്കാർ ഏതൊരു പാർട്ടിയുടെയും കൃത്യമായ ബലമെന്ന് പറയുന്നത് ആ പാർട്ടിയുടെ സാധാരണക്കാരായ അണികളാണ്. അപ്പോൾ ഈ സാധാരണക്കാരായ അണികളെ ചേർത്ത് പിടിക്കുന്നതിനൊപ്പം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകണം, ഇന്നിൻ്റെ കാലത്ത് മുന്നോട്ട് പോകണമെങ്കിൽ ടെക്നോളജി ഉപയോഗിക്കണം, ബിസിനസ്സുകാരെ ഉപയോഗിക്കണം, ഫണ്ടിങ് നടക്കണം, ഒപ്പം ഈ സാധാരണക്കാരായ ആളുകൾ അടിത്തട്ടിൽ പ്രവർത്തനങ്ങൾക്ക് വേണം, ഒപ്പം വോട്ടർമാരെ കൂടെ കൂട്ടുകയും വേണം. അപ്പോൾ ഈ നിഷ്പക്ഷമതികളായ വോട്ടർമാരെ എത്രമാത്രം പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് അവർ കൃത്യമായി ഉപയോഗിക്കാൻ പോകുന്ന ടൂളുകൾ എന്ന് പറയുന്നത് ഇന്നിൻ്റെ കാലത്തെ മാധ്യമങ്ങളായിരിക്കും. ഡിജിറ്റൽ മീഡിയ ആകട്ടെ, മാധ്യമങ്ങളാകട്ടെ, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖർ ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം നൂലിൽ കെട്ടി ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിയോ ഒന്നുമല്ല. തിരുവനന്തപുരത്തെ പരാജയത്തോടുകൂടി തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തി. ആ പരാജയത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖർ ഉറപ്പിച്ചത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം വെച്ചത് തന്നെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദം. എന്തായാലും 5 വർഷം കഴിയുമ്പോൾ കെ സുരേന്ദ്രൻ ഒഴിയുമെന്നും ഒഴിയില്ലെന്നും ഒക്കെ വാദമുഖങ്ങൾ വന്ന പോലും കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി അദ്ദേഹം ആ ഉറപ്പ് വാങ്ങിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും രാജ്യസഭാ സീറ്റിലൂടെ പോയി വീണ്ടും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമം അദ്ദേഹം നടത്തുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം കേരള നിയമസഭയിലേക്ക് അടുത്ത തവണ BJPക്ക് പലയിടങ്ങളിൽ നിന്ന് പ്രതിനിധികളുണ്ടാകും, അതിലൊരു പ്രതിനിധിയായി നിയമസഭയിലേക്ക് എത്തുക എന്നൊരു മൂവ്മെന്റ് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി കാണുന്നുണ്ട്. തിരുവനന്തപുരം സെൻട്രലിലൊക്കെ അതിന് അനുകൂലമായ ഘടകങ്ങളുള്ള തിരുവനന്തപുരത്ത് തന്നെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ BJPക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മത്സരിക്കുന്നതിന് എതിർപ്പൊന്നും ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള സാഹചര്യങ്ങളും അവിടെയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പേഴ്സണൽ ലക്ഷ്യങ്ങൾ അതിൽ കൃത്യമായി വെക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി സുരേന്ദ്രൻ ചെയ്തതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊരു ചോദ്യം. കെ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ് ഒട്ടനവധി സെലിബ്രിറ്റികൾ ഈ പറയപ്പെടുന്ന BJP നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് ഒഴുകിയെത്തിയത്. ഇവരെ ആരെയും സുരേന്ദ്രൻ ഉപയോഗിച്ചില്ല അല്ലെങ്കിൽ പിണക്കി മാറ്റി നിർത്തി എന്നൊരു പക്ഷം കൂടി എതിർചേരി ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ കൈപിടിച്ച് കൊണ്ടുവന്നത് ആരാ? സുരേന്ദ്രനാണ്.
സുരേന്ദ്രനാണ്.
അപ്പോൾ അതിൽ ക്വാളിഫിക്കേഷനും ക്വാളിറ്റി ഉള്ളവരെ അദ്ദേഹം നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വെറുതെ ഞാൻ വലിയ സിനിമാ താരമാണ്, എനിക്ക് പ്രവർത്തിക്കാനൊന്നും പറ്റില്ല, പക്ഷേ എനിക്ക് സീറ്റ് വേണം, അല്ലെങ്കിൽ എനിക്ക് പാർട്ടിയുടെ ഈ പോസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ആരെ എടുത്ത് തല വന്നു കയറിയവരെ എടുത്ത് വിരുന്ന് വന്നവരെ എടുത്ത് വീട്ടുകാരനാക്കി വെക്കേണ്ട കാര്യമൊന്നും ഇന്നത്തെ കാലത്തെ പാർട്ടിക്കില്ല. ഇപ്പോൾ അതിന് പല ഉദാഹരണങ്ങൾ പലരും ഉണ്ട്. പക്ഷെ അവരുടെ പ്രവർത്തനം അനുസരിച്ച് ഇപ്പോൾ സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് അദ്ദേഹത്തെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകരാണ് സന്ദീപ് വാര്യർ UDFൽ എന്നുള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കൊടുത്ത ഉത്തരവാദിത്തങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം കൃത്യമായി അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ സിനിമാക്കാരനാണെന്നും ഞാൻ വലിയ റിട്ടയർഡ് IAS ഓഫീസറാണെന്നും റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥനാണോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ വീട്ടിനകത്ത് കുത്തിയിരുന്നിട്ട് ഇവരെ കയറി ഭരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കേൾക്കേണ്ട കാര്യം ചെറുപ്പകാലം മുതൽ ഈ പറയപ്പെടുന്ന ശാഖയിലും പോയി ABVPയുടെ കൊടിയും പിടിച്ച് വളർന്നു വന്ന പാർട്ടി സുരേന്ദ്രൻ എന്നുള്ളതല്ല, പാർട്ടി നേതാക്കന്മാർക്കില്ല എന്നുള്ളത് തന്നെയാണ്.
സുരേന്ദ്രനല്ലേ?
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് ഏതാണ്ട് മലമറിക്കും എന്നൊരു ചിന്താഗതിയിലാണ് പല രാഷ്ട്രീയ നിരീക്ഷക സിംഹങ്ങൾ ഇരുന്ന് തള്ളുന്നത്. പ്രത്യേകിച്ച് മലമറിക്കാനൊന്നുമില്ല, ഗ്രാജുവലി ഉള്ളൊരു മുന്നേറ്റമാണ് BJP കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 12% വോട്ട് ഷെയർ മാത്രം ഉണ്ടായിരുന്നപ്പോഴാണ് ഗുജറാത്തിൽ BJP പറഞ്ഞത് ഞങ്ങൾ ഗുജറാത്തിന്റെ അധികാരം പിടിക്കും. അന്ന് എല്ലാവരും ചോദിച്ചു അതെങ്ങനെയാണ്, കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഗ്രാജുവലി വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് ഒരു മുന്നേറ്റം ഗുജറാത്തിൽ സംഭവിച്ചു. ഗുജറാത്തിന്റെ അധികാരം അവരുടെ കൈകളിലേക്ക് വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. പക്ഷേ ഗുജറാത്ത് അല്ല കേരളം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ചിന്താശേഷിയുള്ള ഒരു വലിയ വോട്ടർമാരുള്ള നാട് തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് 12-ൽ നിന്ന് 18, 14-ലേക്ക് വന്നു, 14-ൽ നിന്ന് ഇപ്പോൾ 20-ലെത്തി നിൽക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അതായത് അമിത്ഷായോട് ഒരു പ്രോഗ്രാമിൽ ചോദിച്ചതാണ്, നിങ്ങൾ കേരളം പിടിക്കുമെന്ന് പറയുമ്പോൾ എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഈ 12% ഗുജറാത്ത് പിടിച്ചെങ്കിൽ 14% കേരളം എന്താ പിടിച്ചുകൂടെ എന്ന് ചോദിച്ചത്.
അതെ
അന്ന് എല്ലാവരോടും അമിത്ഷായോട് പറഞ്ഞ മറുപടി ഇത് കേരളമാണ്, ഇവിടെ നടക്കില്ല എന്നുള്ളത്. അവിടെ നിന്നാണ് ഇത് 20-ലെത്തി നിൽക്കുന്നതെന്ന്, 20% വോട്ട് ഷെയറിലെത്തി നിൽക്കുന്നതെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കൃത്യമായ ഒരു അടിത്തറ ഇവിടെയുണ്ട്. ഈ അടിത്തറയിന്മേൽ ഭിത്തി കെട്ടി കയറുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിലുള്ള ടാസ്ക്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരന് വെല്ലുവിളിയാകുന്ന ഒരു ഫാക്ടറാണ് ഞാൻ പറഞ്ഞത്. താഴെ തട്ടിലുള്ള പ്രവർത്തകരുമായി അദ്ദേഹത്തിന് ഇത്രമാത്രം സംവദിക്കാൻ സാധിക്കും എന്നത് ഒരു വലിയ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ ഒരു പ്രസംഗം ട്രോളുകൾക്കൊക്കെ കാരണമായിട്ടുള്ളത്.
അതെ
കൃത്യമായി അദ്ദേഹത്തിന് മലയാള സംസാരം, അതായത് ശശി തരൂരിനെ പോലെ തന്നെയുള്ള ഒരു നേതാവാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ എല്ലാവരും എടുത്തുയർത്തുന്ന ഒരു കാര്യമാണ് വലിയ വമ്പൻ പോരാട്ടം, വലിയ ഒരു മത്സരം തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ കാഴ്ചവെച്ചു എന്ന് എല്ലാവരും വിലയിരുത്തുന്നു. നമ്മളോടൊപ്പം വർക്ക് ചെയ്തതാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാനുള്ള സാധ്യതകൾ വരെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അവിടെ എന്താ സംഭവിച്ചത്? അവിടെ 3 ടൈമായിട്ട് MP ആയിരിക്കുന്ന ശശി തരൂര് മത്സരത്തിനിറങ്ങിയപ്പോൾ അവിടുത്തെ സാധാരണക്കാർക്ക് മനസ്സിൽ ഈ അമിതമായ ഭക്തിയുള്ള വോട്ടർമാരൊക്കെ ഉണ്ടല്ലോ, അതായത് കോൺഗ്രസ്സുകാരനോടുള്ള ഭക്തി, ശശി തരൂരിന്റെ വ്യക്തിത്വത്തോടുള്ള ഭക്തി, അദ്ദേഹം ഇരുന്ന സ്ഥാനങ്ങളോടുള്ള ഭക്തി, ഇവർക്കൊക്കെ മാത്രമാണ് ശശി തരൂർ ദൈവം.
ഉം, ഉം. അതെ അതെ.
മറ്റുള്ളവരെ സംബന്ധിച്ചു, അതായത് തീരദേശ മേഖലയിലൊക്കെ ശശി തരൂർ ദൈവമാണ്. മറ്റുള്ള മേഖലകളിൽ ശശി തരൂരിന്റെ പ്രവർത്തനങ്ങളെ നോക്കി ശശി തരൂർ ഇത്രയും വ്യക്തിത്വമുള്ള, ഇത്രയും പ്രാഗൽഭ്യമുള്ള ഒരു മനുഷ്യൻ MP ആയിരുന്നിട്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന് എന്ത് കിട്ടി എന്ന വിലയിരുത്തലാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖറിലേക്ക് വോട്ട് പോയത് എന്നുള്ളതാണ് കൃത്യമായ കണക്കൂട്ടൽ.
ഉം.
അവിടെ പന്ന്യൻ രവീന്ദ്രൻ പാവം പിടിച്ചവനെ കൊണ്ടുവന്ന് CPIക്കാരോടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് എന്ത് ആവശ്യത്തിനാണെന്ന് പോലും മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ പോലൊരു ജനകീയനായ നല്ലൊരു നേതാവിനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവർക്ക് ആ സീറ്റ് കാലാകാലങ്ങളായി ചെയ്യുന്ന പോലെ പെയ്ഡ് സീറ്റാക്കി വിറ്റ് പൈസ മേടിച്ചാൽ മതിയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പന്ന്യൻ രവീന്ദ്രൻ ഒന്നും കൂടി പാർട്ടി അറിഞ്ഞ് CPM CPM കൈകോർത്ത് നിന്ന് തീരദേശ മേഖലയിൽ കുറച്ച് വോട്ട് പിടിച്ച് മാറ്റിയായിരുന്നെങ്കിൽ അതിന്റെ പ്രയോജനം ആർക്ക് കിട്ടിയേനെ? രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയേനെയായിരുന്നു. പക്ഷെ അതിന് ഈ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ്.
ഉം.
ഇനി എന്തായാലും ശശി തരൂരിനെ പോലെയുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. അതിനെ കൃത്യമായി ഹൈലൈറ്റ് ചെയ്യാൻ സാധിച്ചു. സോഷ്യൽ മീഡിയയും നവമാധ്യമങ്ങളെയൊക്കെ കൃത്യമായി ഉപയോഗിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു എന്നുള്ളതാണ്. PR വർക്കിൽ പിടിച്ചു നിൽക്കുന്ന രണ്ട് ഭരണാധികാരികളുണ്ട് ഇന്ത്യയിൽ, നമ്മുടെ അറിവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നരേന്ദ്രമോദിജിയും മറ്റൊന്ന് പിണറായി വിജയൻജിയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൃത്യമായി PR ഉപയോഗിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ആ PR BJPയുടെ മുഴുവൻ കാര്യങ്ങളിലും ഉണ്ടാകും, വരാൻ പോകുന്ന ഘട്ടങ്ങളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. വലിയ വലിയ കൺസൾട്ടൻസ് വരും, വലിയ കോർപ്പറേറ്റ് കമ്പനികൾ, വലിയ മീഡിയ പ്രൊഡക്ഷൻ കമ്പനികളൊക്കെ BJPയുടെ വലിയ പ്രചരണത്തിന്, അതുപോലെ ഫണ്ട് വരും.
ഉം.
അപ്പോൾ ഫണ്ടിന് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകരെ ഒന്ന് ഉണർത്തി നിർത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോഴും അവിടെ ഉള്ളിലെ തമ്മിലടികൾ മാറുന്നില്ല എന്നുള്ളതാണ്.
അതെ.
നോക്കൂ, PS Sreedharan Pillai എന്ന് പറയുന്ന ആൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കും, ഇന്നത്തെ ഗവർണറാണ്.
ഉം.
സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം തന്നെ പറഞ്ഞ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അത് യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇന്നത്തെ തലമുറയിൽ, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകരിൽ വീണ് കിട്ടിയ അവസരം കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിച്ച ഒരൊറ്റ നേതാവേ ഉള്ളൂ, അത് കെ സുരേന്ദ്രനാണ്. ശബരിമല വിഷയമാണ്.
അതെ, തീർച്ചയായിട്ടും.
ശബരിമല വിഷയത്തിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് സർക്കാർ കുടപിടിച്ചപ്പോൾ വിശ്വാസ സംരക്ഷകനായി അവിടെ അവതരിച്ച് ആ ജയിൽവാസം വരിച്ച് തിരിച്ചദ്ദേഹം മടങ്ങിയെത്തുമ്പോൾ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നേതാവിനും കിട്ടാത്ത തരത്തിലുള്ള വലിയ സ്വീകരണമാണ് കെ സുരേന്ദ്രനോട് ലഭിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ആ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും ഇതിന്റെ സീറ്റ് പിടിച്ചോ പിടിച്ചില്ലയോ അതൊക്കെ രണ്ടാമത്തെ കാര്യം.
ഉം. ഉം.
ഫൈനൽ തുക എന്ന് പറയുന്നത് BJPയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനിലെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്ന പോലെയാ രാജീവ് ചന്ദ്രശേഖർ വന്നു, RC വന്നു, RC വന്നു, ഇനി ഇവിടെ എല്ലാം അങ്ങനെയൊന്നും വിചാരിച്ചിരുന്ന BJP കൊണ്ട് വളരാനൊന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത് കേരളമാണ്. നിങ്ങളുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഒതുക്കപ്പെട്ടതും അല്ലെങ്കിൽ ഒതുക്കപ്പെടാത്തതുമായ നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, RSSകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ വലിയ ബിംബമായിരുന്നു അവരുടെയൊക്കെ മനസ്സിൽ.
തീർച്ചയായും. അതെ.
പാർട്ടി മാറിയപ്പോഴാണ് ബിംബം ഉടഞ്ഞു പോയത്. അതിന്റെ കാരണങ്ങൾ പലതാണ്.
ഉം.
ഒരു സമയത്ത് സന്ദീപ് വാര്യരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, വീണ്ടും സജീവമാക്കി പിടിച്ചുകൊണ്ടുവന്ന സമയത്താണ് അദ്ദേഹം പാർട്ടി മാറിപ്പോകുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട്.
നമ്മൾ പുറം മോടി കണ്ട് ആരെയും അളക്കരുത് എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അവരവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രസ്ഥാനം വളരണമെന്ന് ആഗ്രഹിക്കുന്ന, അസൂയയും കുശുമ്പൊന്നും ഇല്ലാതെ പ്രസ്ഥാനം വളരണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാർക്ക് കൃത്യമായി അക്കോമഡേഷൻ കൊടുത്ത് മുന്നോട്ട് പോയാൽ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ ഒരു സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞെന്താ, ഇനി വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിൽ BJP അധികാരം പിടിക്കും എന്നൊക്കെ പറയുന്നത് വെറും മിഥ്യാധാരണ മാത്രമാണ്. 2026-ലും അല്ല, 2035-ൽ അല്ല, 35 36-ലും കാണാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ എന്താ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റും. ഒരു 10 വർഷം കൂടി ഇത് നല്ല രീതിയിൽ ചലിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ 10 വർഷം കഴിയുമ്പോൾ കേന്ദ്രത്തിന്റെ ഭരണം എങ്ങോട്ടാണ് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും ഈ കാര്യങ്ങളൊക്കെ എന്നുള്ളത് മറ്റൊരു വശമാണ്.
മറ്റൊരു സത്യം
അപ്പോൾ സ്വാഭാവികമായും കൃത്യമായ ഇടപെടലുകളിലൂടെ, കൃത്യമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, കൃത്യമായ കാര്യങ്ങളിലൂടെ പോയാൽ അവിടെ ഒരു ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്.
അതിനുള്ള അടിത്തറ ഇപ്പോൾ നിലവിൽ സുരേന്ദ്രൻ വരെയുള്ള നേതൃത്വം കൃത്യമായി ഒരുക്കിയിട്ടിട്ടുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്നിടത്ത് നിന്ന് ഇത്രയും സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുണ്ടാകുന്ന ഡെവലപ്മെന്റ് അത് രാജീവ് ചന്ദ്രശേഖരനെ മാത്രം കഴിവൊന്നും ആയിരിക്കില്ല, ഈ മുന്നേ പോയവരെ കൂടി ഓർത്തു പോകാൻ പറ്റുന്ന ഒന്ന് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.